നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കരനെൽ കൃഷി എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് നോക്കുന്നത്. അപ്പോൾ ട്രാക്ടർ ഇവിടെ വന്നിട്ടുണ്ട്. ജോൺ ദീരയുടെ ട്രാക്ടറാണ് ഇവിടെ വന്നത്. ഇതിപ്പം കെ എം ട്രേഡേഴ്സ് വളാഞ്ചേരിയാണ് ഇതിൻ്റെ ഡീലർമാർ. അയ്യായിരത്തി അമ്പത് ഡി ജോൺ ദീരെ ട്രാക്ടറാണ് ഇപ്പോൾ ഇവിടെ നമുക്ക് നിലം ഉഴാനായിട്ട് വന്നിട്ടുള്ളത്. ട്രാക്ടറിനെല്ലാം ഇപ്പം ഒരുപാട് സബ്സിഡി ഉണ്ട്. ഇതിൻ്റെ പകുതി പൈസ സബ്സിഡി ആയിട്ട് കിട്ടുന്നതാണ്. അമ്മ, ഈ നെല്ല് വാളേണ്ടത്
അതിങ്ങനെ മഴ പാറുമ്പോൾ വാളുണ്ട്.
മഴ പാറിയിട്ടാന്നല്ല, പാറാൻ തുടങ്ങുമ്പോൾ
പാ പാടി അങ്ങനെ വെള്ളം നിന്നൂടാ, കുറച്ച് കുളിപ്പാണ് അടി.
ആ മഴ ഒന്ന് പാറിയിട്ട് കുളിപ്പാകുമ്പോൾ അല്ലേ?
കുളിപ്പാകുമ്പോൾ
വെള്ളം അധികം നിൽക്കാനും പാടില്ല.
അധികം നിന്നു വിത്തെല്ലാം കെടൂലേ.
അങ്ങനെ നമ്മൾ നേരത്തെ ഉഴുത് വെച്ച നിലത്ത് നെല്ലെല്ലാം ഇട്ട് കൊടുത്തു. ഇനി അത് മിക്സ് ചെയ്യാനാണ്. മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും ട്രാക്ടർ ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ ബാക്ക് ഉപയോഗിച്ചുകൊണ്ട് ഈ നെല്ലും മണ്ണും തമ്മിൽ നന്നായിട്ട് മിക്സ് ആക്കുകയാണ്. ഇതിപ്പോൾ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഇത്രയും നിലം നമ്മൾ ഉഴുത് നെല്ലിട്ടു. ഇപ്പോൾ നെല്ലും മണ്ണും തമ്മിൽ മിക്സാക്കുകയാണ് ചെയ്തത്. ട്രാക്ടറൊക്കെ വന്നതോടുകൂടി കൃഷിപ്പണി കുറച്ചും കൂടി എളുപ്പമായിട്ട് മാറിയിട്ടുള്ളത്. ട്രാക്ടർ മാത്രമല്ല, ഒരുപാട് ഉപകരണങ്ങൾ ഈ നെൽകൃഷിക്ക് വേണ്ടിയിട്ടിപ്പം നമ്മുടെ വിപണിയിലുണ്ട്. വീടിൻ്റെ മുൻവശത്തിൻ്റെ വഴിയൊഴിച്ച് വീടിൻ്റെ രണ്ട് ഭാഗത്തും, ഫ്രണ്ടിലെ രണ്ട് ഭാഗത്തും നമ്മളിപ്പം നെൽകൃഷി ഇറക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ കല്ലൂൻ്റെ വീട്. പഴയ വീടാണ്, തറവാട് വീടാണ്. അതിന് മുമ്പിലാണ് നമ്മളിപ്പം കരനെൽ കൃഷി ആക്കാൻ പോകുന്നത്. ഇതിപ്പം ട്രാക്ടർ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഈ നെല്ലും മണ്ണും തമ്മിൽ നന്നായിട്ട് മിക്സ് ആക്കിക്കൊണ്ടിരിക്കുന്നത്. പണ്ട് കാലത്ത് കലപ്പയും പശുവിനെയും കൊണ്ട് ഉപയോഗിച്ചുകൊണ്ട് ആണ് ഇങ്ങനെ നിലം ഉഴുകയും നെല്ല് മിക്സാക്കുകയും ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം പണി എളുപ്പമായി, ട്രാക്ടർ വന്നു. കണ്ടത്തിലെ പണിയൊക്കെ വളരെ എളുപ്പമായിട്ട് ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇതിപ്പം നെല്ല് വാളാനും മൂരാനും എല്ലാത്തിനും വണ്ടിയും ഉപകരണങ്ങളുമുണ്ട്. ഇപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മളെ കൃഷിയുടെ അപ്ഡേറ്റുകളും ബാക്കി സബ്സിഡി കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ വരും, അല്ലെങ്കിൽ വരും വീഡിയോകളുണ്ടാകും. അപ്പം ബൈ.